MIND COACH എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഗെയിം അഡിക്ഷൻ. ഒരുപാട് പേരൻസിനുണ്ടാവുന്നൊരു ടെൻഷനാണ്, എൻ്റെ കുട്ടി സ്റ്റഡീസിൽ ലാഗ് ചെയ്ത് പോകുന്നു, കാരണം ഫുൾ ടൈം ഗെയിം കളിയാണ് എന്നുള്ളത്. ഇത് കൂടുതലും കണ്ടുവന്നത് ഈ എന്താ പറയുക, ഗെയിം അഡിക്ഷനായിട്ട് കൂടി വന്നത് കൊറോണ ടൈമിലാണ്. സത്യം പറഞ്ഞാൽ ഈ കോവിഡ് ടൈമിലാണ് ഒരുപാട് പ്രശ്നങ്ങളുടെ, കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങൾ എപ്പോഴും കൂടുതലുണ്ടായത് ഈ സമയത്ത് തന്നെയാണ്. സോ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫുൾ ടൈം ഇവർക്ക് ഈ ഗാഡ്ജറ്റ്സ് അവരുടെ കയ്യിലുണ്ടായിരിക്കും. ഫോണാണെങ്കിൽ, ടാബ് ആണെങ്കിൽ, ലാപ്ടോപ്പ് ആണെങ്കിൽ, ഇതെല്ലാം പഠിക്കുന്ന രീതിയിൽ അവരുടെ കൈ വെച്ചിട്ട് അവർക്ക് അപ്പോൾ ആ സമയത്ത് ഈ ഗെയിമേഴ്സ് ഇത് ഭയങ്കരമായിട്ട് യൂട്ടിലൈസ് ചെയ്ത് അവർ ഒരുപാട് ഗെയിംസ് ആ സമയത്ത് ഇറക്കുകയും ചെയ്തു. ഓൺലൈൻ ഗെയിംസ് ലൈക്ക് PUBG, പിന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഈ പേരുകൾ ഒരുപാട് കോമൺ ആയിരുന്നു. PUBG, Call of Duty, എന്താ ഫോർട്ട് നൈറ്റ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഗെയിംസ് ആ സമയത്തുണ്ടായിരുന്നു. അപ്പം ഈ കുട്ടികൾക്ക് പിന്നെ വഴക്കുണ്ടാക്കി അവർക്ക് PS5 വേണം അല്ലെങ്കിൽ Xbox വേണം എന്നൊക്കെ പറഞ്ഞ് പേരൻസിനോട് വഴക്കുണ്ടാക്കും. അപ്പോൾ പേരൻസിന് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പിന്നെ അവരുടെ സന്തോഷത്തിന് ഇവരിതെല്ലാം മേടിച്ചു കൊടുക്കുകയും ചെയ്യും. അതിൽ തെറ്റൊന്നുമില്ല, മോഡറേഷനിൽ ഗെയിം കളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പം WHOയുടെ പ്രകാരം ഗെയിം അഡിക്ഷൻ എന്നതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കുട്ടി എല്ലാ കാര്യങ്ങളും, അതായത് അവരുടെ എല്ലാ ഇൻട്രസ്റ്റും അവരുടെ ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസിനെ വരെ വിട്ട് ഈ ഗെയിമിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്ന് കാണുമ്പോഴത്തേക്കാണ് അവിടെയാണത് ഗെയിം അഡിക്ഷൻ ആണെന്ന് നമ്മൾ WHO പ്രകാരമുള്ള ഡെഫിനിഷൻ. അപ്പോൾ അതാണ് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത്. സോ ഇതിൽ കാണപ്പെട്ടു വരുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ കഴിക്കുന്നത് തന്നെ അവർ സ്കിപ്പ് ചെയ്യുക, അത് കഴിക്കാതിരിക്കുക, കാരണം അത്രയും സമയം അവർക്ക് ഗെയിം കളിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കഴിക്കാതിരിക്കുക, പഠിത്തത്തിൽ മോശമാകുക, ഫ്രണ്ട്സ് ഇല്ലാതാകുക, അതായത് ഒരു സോഷ്യൽ ഇൻട്രാക്ഷനും ഇല്ല, അവരങ്ങ് ഉൾവലിഞ്ഞ് ജീവിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ അവർ ആ ഗെയിമിലേക്ക് പതുക്കെ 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 അഡിക്റ്റഡ് ആവുന്നത്. അപ്പം ഈ സിംറ്റംസിൻ്റെ കൂടാതെ ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇങ്ങനെ പല പല സിംറ്റംസ് ഇതിൽ കാണും. അപ്പോൾ അതിൽ കൂടെ ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മോഡറേഷനിൽ കളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, കാരണം ഗെയിംസ് ആക്ച്വലി വളരെ നല്ലതാണ്. ലോജിക്കൽ റീസണിങ് ഉണ്ടാവും, അവർക്ക് തിങ്കിങ് കപ്പാസിറ്റി കൂടും, മെമ്മറി കപ്പാസിറ്റി കൂടും, ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളും ഗെയിമിലുണ്ട്. പക്ഷേ ഒരു ലിമിറ്റ് ഉണ്ടാവണം, അതാണ് മോഡറേഷൻ എന്ന് പറയുന്നത്. സോ സ്റ്റഡീസ് പ്രകാരം ഒരു കുട്ടി 2 മണിക്കൂർ കൂടുതൽ ഗെയിമോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സ്ക്രീൻ ടൈമോ അവർക്ക് പാടില്ല എന്നാണ് സ്റ്റഡീസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിൽ കൂടുതലാകുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടാവുക. സോ ഒരു കുട്ടി എപ്പോഴും 2 അവേഴ്സിൽ കൂടുതൽ ഈ ഗെയിം കളിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കിപ്പോൾ ഒരു കുട്ടി ഒരു ഗെയിം അഡിക്ഷൻ ആയി അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് സ്റ്റെപ്സ്, ഇതൊരു ടിപ്സാണ്, ഇതെങ്ങനെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എൻറ്റയർ ഫാമിലി ഒരു ടൈം സെറ്റ് ചെയ്യുക. നമ്മൾ ഇത്ര സമയം, ഇപ്പം ഞാൻ പറഞ്ഞ 2 hours, 2 മണിക്കൂറിൻ്റെ ഒരു സമയം സെറ്റ് ചെയ്യുകയാണ്. ഇത്ര സമയം മാത്രമേ കുട്ടി ഗെയിം കളിക്കാവുള്ളൂ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ആ കുട്ടിക്ക് അതെന്തുകൊണ്ടാണെന്നും കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ പോലെ അഡോളസെൻറ്റ് കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അവർക്ക് റീസൺ കിട്ടാതെ അവരതിലൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അവരങ്ങനെയൊന്നും വെള്ളം തൊടാതെ വിഴുങ്ങുന്ന കുട്ടികളല്ല. അവർ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യും, എന്തുകൊണ്ട്, അതെന്താ എനിക്ക് അങ്ങനെ ചെയ്താലെന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും. അതുകൊണ്ട് അവരെ നമ്മൾ എന്ത് റൂള് സെറ്റ് ചെയ്യുന്നോ അത് കറക്റ്റായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അത് ഇത്ര സമയം നിനക്ക് കളിക്കാൻ ഞാൻ സമയം തരും എന്ന് പറയുക. ഓക്കെ, ഇനിയും ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. അതായത് കഴിക്കുന്ന സമയത്ത് ഡൈനിങ് ടേബിളിൽ ലാപ്ടോപ്പ്, ഫോണോ ടാബോ ആരും തന്നെ വെക്കരുത്. കഴിക്കുന്ന സമയത്ത്, ഉറങ്ങാൻ കിടക്കുന്ന ടൈമിൽ, ഞാൻ നേരത്തെ മുമ്പത്തെ എപ്പിസോഡിലും പറഞ്ഞതുപോലെ ഉറങ്ങുന്ന സമയത്ത് കിടക്കാൻ പോകുമ്പോൾ ഈ ഗാഡ്ജറ്റ്സ് ഒന്നും അവരുടെ അടുത്ത് വെക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്തുകൊണ്ടാണെന്നും അവർക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇവരെ എന്തുകൊണ്ടാണ് ഇവർ ഈ ഗെയിം കളിക്കുന്നത് എന്നൊന്ന് അവരോട് തന്നെ ചോദിക്കുക. നിനക്ക് ഇതിൽ കൂടെ എന്താണ് ഫീലിംഗ് കിട്ടുക? ഒരു ഫീലിംഗ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ ആണോ, അതോ കളിക്കുമ്പോൾ ഒരു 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 റഷ് ഉണ്ടാവുമല്ലോ അതാണോ കിട്ടുന്നത്, എന്താണെന്നുള്ളത് നമ്മൾ അവരോട് തന്നെ ചോദിക്കുക. നമ്മൾ അതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നതായിട്ട് അവർക്ക് തോന്നണം അവരുടെ ഗെയിം, അല്ലാതെ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ അവർക്ക് തോന്നരുത്. അവരോട് ചോദിക്കുക ഇതിന്ന് എന്താണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കി അവർ ഈ റിയാലിറ്റിന്ന് എസ്കേപ്പ് ചെയ്ത്, എന്ന് വെച്ചാൽ ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ എസ്കേപ്പ് ചെയ്യാനായിട്ട് ചില കുട്ടികൾ ഈ ഗെയിംസിനകത്ത് കളിച്ചുകൊണ്ടിരിക്കും. അപ്പം അതാണോ അതോ അവർക്ക് ശരിക്കും ഇതിനകത്തുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ടാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അതുകൂടാതെ തന്നെ പേരൻസ് ശ്രദ്ധിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കളിക്കുന്ന ഗെയിംസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ ഇപ്പം കോൺസോൾ ഞാൻ പറഞ്ഞല്ലോ PS5, Xbox, ഇതിനൊക്കെ CD-യിലായിരിക്കും ഇത്തരം അങ്ങനത്തെ ഗെയിംസ് ഉണ്ടാവുക. അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും M content എന്ന്. M എന്ന് പറഞ്ഞാൽ മെച്യൂറാണ്, അത് കുട്ടികൾ കളിക്കേണ്ട ഗെയിമല്ല. ഓക്കെ, അതുപോലെ തന്നെ AO, adults only, 18+, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാതെ അതിൽ എഴുതിയിട്ടുണ്ടോ എന്നുള്ളത്. ഇനി ഓൺലൈൻ ഗെയിംസ് ആണെങ്കിൽ അവരാരുടെ കൂടെ കളിക്കുന്നു, അത് ഞാൻ പറഞ്ഞ പോലെ ബെഡ്റൂംസിൽ അലൗ ചെയ്യരുത്. കളിക്കുകയാണെങ്കിൽ അവർ ലിവിങ് റൂമിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്സസബിൾ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് മാത്രം അവർ കളിച്ചാൽ മതി. അപ്പോൾ അവർ കളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക ആരായിട്ടാണ് കളിക്കുന്നത്, ആരാണ്, കാരണം ഒരുപാട് പ്രോബ്ലംസ് ഇതിൽ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആരോടാണ് ഇവർ കളിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇനി അതല്ല, ഈ കോവിഡ് ടൈമിൽ എനിക്കറിയാവുന്ന ഒരു കേസായിരുന്നു. ഒരു കുട്ടി ഇതുപോലെ പേരൻസ് അറിയാതെ അവരുടെ കാർഡ് എടുത്തിട്ട് 80,000 1 ലക്ഷം രൂപയ്ക്കോളം ഗെയിം മേടിച്ചു. കാരണം അവർ ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവലിലോട്ട് കയറുമ്പോഴത്തേക്ക് അവർക്കങ്ങ് അതിൽ കയറി കയറി പോകണം. നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, ഗെയിം കളിക്കുമ്പോഴത്തേക്ക് അടുത്ത ലെവലിലേക്ക് അടുത്ത ലെവലിലേക്ക് കയറാനാണ് നമ്മളെല്ലാം ശ്രമിക്കുക അല്ലേ. അപ്പോൾ ഈ കുട്ടിക്കും അതുപോലൊരു ഇതാണ്, അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും അടുത്ത ലെവലിലേക്ക് കയറണം. അപ്പോൾ ആ ലെവലിലേക്ക് കയറണമെങ്കിൽ പൈസ കൊടുക്കണം. അപ്പോൾ അന്നേരം ഈ കുട്ടി എന്ത് ചെയ്ത്, പേരൻസ് അറിയാതെ അവരുടെ ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അത് നോട്ട് ചെയ്ത് 1 ലക്ഷം രൂപയോളം അവരുടെ അക്കൗണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് അവർ മനസ്സിലാക്കിയത്. സോ നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആ സെക്കൻഡിൽ നിങ്ങളുടെ ഈ കാർഡ് ഫോണായിട്ട് നിങ്ങളുടെ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പേരൻ്റൽ കൺസെൻറ്റ് നിങ്ങൾക്ക് വരും, ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ. അപ്പം ഇനി അഥവാ അവർ മേടിച്ചു കഴിഞ്ഞാൽ തന്നെ അവരോട് ചോദിക്കുക, എന്തുകൊണ്ട് മേടിച്ചു, ഇതിൻ്റെ ദൂഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേരൻസ് എന്നും നല്ല രീതിയിൽ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇവർ കളിക്കുന്ന ഗെയിംസ് എന്താണ്, ഇതുകൊണ്ട് എന്തൊക്കെ അവർ ചെയ്യുന്നു എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അതുപോലെ അറിഞ്ഞിരിക്കണം. അവർ അപ്ഡേറ്റ് ആവുന്ന ഒപ്പം നമ്മളും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം, എന്നാലേ നമുക്ക് അവരെ പിടിച്ചാൽ കിട്ടുള്ളൂ. ഓക്കെ, ഇനിയും വേറെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റുകൾ. അവർക്കിപ്പം ചില കുട്ടികൾക്ക് സ്പോർട്സ് ഇഷ്ടമാണ്, ചില കുട്ടികൾക്ക് ഡാൻസ് ഇഷ്ടമാണ്, പാട്ട് ഇഷ്ടമാണ്, ഇങ്ങനെ പല പല അവരുടെ ഇൻട്രസ്റ്റ് ഏരിയാസ് ഉണ്ട്. അപ്പോൾ ആ ഏരിയാസിലേക്ക് അവരെ കൂടുതലും അങ്ങനത്തെ ക്ലാസ്സസിന് വിടാൻ ശ്രമിക്കുക. കാരണം മിക്ക കുട്ടികളും ഗെയിം കളിക്കുന്നത് ബോറടിക്കുമ്പോഴാണ്, വേറെ ഒന്നും ചെയ്യാനില്ലാത്തപ്പോഴത്തേക്കാണ് പിന്നെ ഗെയിം കളിച്ച് തുടങ്ങുന്നത്. ആ രീതിക്ക് അവർക്ക് ബോറടിക്കുമ്പോഴാണ് അവർ കൂടുതൽ ഇതിനകത്തേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് നമ്മളെപ്പോഴും അവരോട് അവരെ ഈ ഇതുപോലത്തെ ഓരോ ആക്ടിവിറ്റീസിലേക്ക് വിടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അവിടെ കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടാകും. അപ്പോൾ അവിടെ നിന്ന് അവർക്ക് ആ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്സും കൂടുതലുണ്ടാവും. അപ്പോൾ അവരുടെ സോഷ്യലി ഈ എന്താ ഉൾവലിയുന്ന സ്വഭാവം മാറി അവർ കൂടുതൽ ഫ്രണ്ട്സായിട്ട് ചെയ്യും. അപ്പോൾ ഗെയിം കളിക്കുന്നത് പൊതുവെ കുറവായിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഫീലിങ്സ് ചോദിക്കുന്ന പോലെ തന്നെ അവരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ഇത് കളിക്കുന്നതിൽ കൂടെ അവർക്ക് എന്തെങ്കിലും സങ്കടങ്ങളാണോ അല്ലെങ്കിൽ അവരെന്താണ് അവരുടെ ഫീലിംഗ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ ഡിപ്രഷനിലേക്ക് പോകുകയാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇത് കുറേയൊക്കെ സഹായിക്കും. ഓക്കെ, ഇനി ഇതൊന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇത് ബുദ്ധിമുട്ടുകൾ വരുന്നു, അതായത് ഗെയിം അഡിക്ഷൻ ഒരുപാട് പ്രശ്നങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുക, നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കാണുക. അതിന് തക്കതായ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ കിട്ടുന്നത് തന്നെ. കാരണം അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്ലിനിക്കൽ സ്റ്റേജിലേക്ക് പോകാൻ ചാൻസ് ഉള്ളൊരു സാധനമാണ്. സോ അതുകൊണ്ട് അതെത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കിത് തോന്നുകയാണ്. കാരണം ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിംറ്റംസ് നമ്മളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എന്തൊക്കെയാണ്?
ഉറക്കമില്ലായ്മ, കഴിക്കുന്നത് അത് സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ ഒരിടത്തും പോകാതെ ഈ ഓൺലൈനായിട്ട് മാത്രം മിണ്ടിക്കൊണ്ടിരിക്കുക ആൾക്കാരായിട്ട്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ, പഠിത്തത്തിലേക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് പുറകോട്ട് പോവുക, ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് അവരെ ഒരു പ്രൊഫഷണലടുത്ത് എത്തിക്കുക എന്നത് ചെയ്യുക. ഓക്കെ, സോ ഇന്നത്തെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ഇത് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. സോ ഈ കുറച്ച് ടിപ്സ് ഹെൽപ്പ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത എപ്പിസോഡിലേക്ക് വരും. അതുവരേക്കും thank you.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.